Hi friends, welcome to our channel AGP's World.
AGP's World.
അപ്പോൾ ഞങ്ങളിത് ഇന്നൊരു പടം കാണാൻ പോയിട്ടോ. പടത്തിന്റെ പേര് നമ്മുടെ ലാലേട്ടന്റെ സ്വന്തം ബറോസ്. എന്താണ് പേര്?
Barroz.
Barroz. അപ്പോൾ ബറോസ് കാണാൻ പോയതിന്റെ വിശേഷങ്ങളാണ്. ഞാനും ദേ ഗീവറും കൂടി കേട്ടോ പടം കാണാൻ പോയത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ബറോസ് കാണാൻ പോയത്. അപ്പോൾ ബറോസ് സിനിമയെക്കുറിച്ചുള്ള Review ഇന്ന് ഗീവർ പറയും, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. ഗീവറെ പറഞ്ഞോ.
ബറോസ് നല്ല സിനിമയാണ്. കുട്ടികൾക്കൊക്കെ ഈ സിനിമ നന്നായിട്ട് ഇഷ്ടപ്പെടും.
കുട്ടികൾക്ക് ഇഷ്ടാവോ?
ആ.
ഉറപ്പാണോ?
ആ.
അങ്ങനെ നീ കുട്ടിയായതുകൊണ്ടാണോ?
ആ.
ആ, അതെന്തെങ്കിലും ആട്ടെ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഗീവർ പറഞ്ഞല്ലോ. എടാ, അതിന്റെ 3D effect എങ്ങനെ ഉണ്ടായിരുന്നു ഗീവറെ?
നല്ലതായിരുന്നു.
പടത്തിന്റെ ഇടയിൽ നീ എന്തോ ഒരു സാധനത്തിന് ചാടി പിടിക്കാൻ പോയില്ല, അതെന്ത് സാധനമായിരുന്നു?
ഡോൾഫിൻ.
ഡോൾഫിനോ?
ആ.
പടത്തിൽ ഡോൾഫിൻ ഉണ്ടായിരുന്നോ?
ആ.
ഒരു മീൻ നിന്റെ നേരെ മുമ്പിലേക്ക് വന്നില്ലേ?
ആ.
അപ്പൊ നീ എന്ത് ചെയ്തേ?
കൈ കൊണ്ട് പിടിച്ചു.
ഓ, മീനൊക്കെ ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. 3D effect ഒക്കെ വലിയ കുഴപ്പമില്ലാത്ത 3D effect ആയിരുന്നു. അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം തരക്കേടില്ലാത്ത 3D effect ആയിരുന്നു. പിന്നെ പടം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചാൽ ഇത് ലാലേട്ടന്റെ ഒരു ഫസ്റ്റ് ട്രൈ ആണ്. ഫസ്റ്റ് ടൈമാണ് ലാലേട്ടന്റെ ഒരു ഡയറക്ഷനിലേക്ക് വരുന്നത്. അതിന്റേതായ കുറച്ച് പോരായ്മയൊക്കെ ഉണ്ട്. എങ്കിലും ഇത് ഈ റിവ്യൂസിലൊക്കെ പലരും പറഞ്ഞ പോലെ അങ്ങനെ ഇത് ലാലേട്ടന്റെ ലാസ്റ്റ് ഡയറക്ഷൻ അങ്ങനെയൊന്നും പറയാൻ പറ്റുന്നില്ല. ഇത് ലാലേട്ടന്റെ അടുത്തൊരു റിസ്ക് ആണ്. മലയാളത്തിൽ ഇതുപോലെ റിസ്ക് എടുക്കാൻ വേറെ ആരെങ്കിലും റെഡി ആയിട്ടുണ്ടോ? എനിക്ക് തോന്നല്ല. കാരണം ലാലേട്ടൻ പിള്ളേർക്ക് വേണ്ടി പിള്ളേരെ വെച്ചൊരു റിസ്ക് എടുത്തു. എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത് പുള്ളി എടുത്ത റിസ്ക് അത് വിജയിച്ചു എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം പടം എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. എക്സ്ട്രാ ഓർഡിനറി ഹൈഫൈ എന്നൊന്നും ഞാൻ പറയില്ലെങ്കിലും പടം എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ പടം തിയേറ്ററിൽ തന്നെ പോയി കാണുക, കാരണം ഇതൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്. Because ഈ പടം 3Dയിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. മലയാളത്തിലെ ഫസ്റ്റ് ഫിലിമാണ് 3D shoot ചെയ്യണത്. ബാക്കി ഫിലിമൊക്കെ 2Dയിൽ ഷൂട്ട് ചെയ്തിട്ട് 3Dയിലേക്ക് കൺവേർട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് TV-യിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 3D effect കിട്ടത്തില്ല. ഇത് നെറ്റ്ഫ്ലിക്സ് അതുപോലത്തെ OTT പ്ലാറ്റ്ഫോമിൽ വന്നാൽ 3Dയിൽ കാണാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് തിയേറ്ററിൽ പോയി തന്നെ നിങ്ങൾ കാണാൻ നോക്കണം. ഈ പറയാൻ നീ നിന്റെ കൂട്ടുകാരോടൊക്കെ ഈ പടം കാണാൻ പറയുമോ?
ആ, പറയാം.
നിനക്ക് ഈ പടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാ? 3D ആണോ ലാലേട്ടന്റെ അഭിനയമാണോ എന്താണ്?
3D.
3D ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ.
അതിന്റെ അകത്ത് മറ്റേ കുറേ സാധനങ്ങൾ നമ്മുടെ നേരെ വന്നാലോ ഒന്നില്ലേ, കുന്തമൊക്കെ.
ആ.
ആ, പിന്നെ അതിന്റെ അകത്ത് അഭിനയിച്ച പെങ്കൊച്ചെങ്ങനെയുണ്ട്?
നല്ലതാ.
ഇപ്പൊ പെങ്കൊച്ചിന്റെ അഭിനയം കൊള്ളാർന്നു. ലാലേട്ടൻ തരക്കേടില്ലാണ്ട് അഭിനയിച്ചു. ഈ പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1600-കൾ കാലം പറയുന്ന ഒരു സിനിമയാണ്. അത്ര പഴയ കാലം പറഞ്ഞ ഒരു സിനിമ ഇങ്ങനെ ആരെ എടുക്കാൻ പറ്റുള്ളൂ? അത് ലാലേട്ടൻ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ പുള്ളി ഒരു 1000 1500 ദിവസം ഇതിനെ പുറകെ കഷ്ടപ്പെട്ട് എടുത്തൊരു പടത്തിനെ എല്ലാവരും അടിച്ചിരുത്തുന്ന കാണുമ്പോൾ ഒരു സങ്കടമുണ്ട്. Because അങ്ങനെ മോശം സിനിമയൊന്നും അല്ല, തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്. അത് പിള്ളേരായിട്ട് തന്നെ പോയി കാണാൻ പറ്റിയ സിനിമയാണ്. വലിയവർക്കും കാണാടേ, അങ്ങനെ മോശമൊന്നുമില്ല. വലിയവർക്കും കാണാം, പിള്ളേർക്കും കാണാം. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ മൈൻഡിൽ കുടിച്ചാത്തനൊക്കെ തിയേറ്ററിൽ പോയി കണ്ട ഒരു കാലമുണ്ടല്ലോ. അതൊക്കെ പറഞ്ഞ പിള്ളേർക്ക് മനസ്സിലാവൂലടേ.
അതൊക്കെ മനസ്സിലാവണമെങ്കിൽ പിള്ളേരെ ഇങ്ങനത്തെ പടങ്ങൾ തന്നെ കൊണ്ട് കാണിക്കണം. നമ്മൾ ചുമ്മാ ഈ പ്രേമമുള്ള സിനിമ അല്ലാത്ത സിനിമയൊക്കെ കുറച്ച് ഇടിയും കുത്തൊക്കെ കൊണ്ട് പിള്ളേരെ കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനത്തെ 3D ഒക്കെ പിള്ളേരെ കാണിക്കണം. അവരും അത് എക്സ്പീരിയൻസ് ചെയ്യട്ടെ, ചെയ്ത് അവരും അത് എക്സ്പീരിയൻസ് ചെയ്ത് വളരട്ടെ. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പടങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും പിള്ളേരെ കൊണ്ട് കാണിക്കുക. ലാലേട്ടന്റെ റിസ്ക് എടുത്ത് ലാലേട്ടൻ ചെയ്ത പടം അത്യാവശ്യം നന്നായില്ലേ?
നന്നായിരുന്നു.
പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
ഓക്കെ, അപ്പൊ ഇത് എല്ലാവരും തന്നെ പോയി കാണാൻ നോക്കുക, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് അത് തന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Like, share.
പിന്നെ നിങ്ങൾ ഈ പടം കണ്ടോ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റും ചെയ്യുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ, വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പൊ ബൈ ഫ്രം അതെ, അപ്പൊ ബൈ ഫ്രം agpzworld.
agpzworld.